മേരി ചേച്ചി വന്നാൽ പിന്നെ വേറെ ഒന്നും ചെയ്യാനുണ്ടാവില്ല സോഫിക്ക്. ജോലികളെല്ലാം ചേച്ചി ചെയ്യും. മക്കൾക്ക് കഴിക്കാനുള്ളത് എടുത്തു വെച്ച സോഫി ഇടയ്ക്ക് ഒച്ച വെച്ച് മക്കളെ വിളിക്കുന്നുമുണ്ട്. ആൽബി നിർബന്ധിച്ചവരെ ഇനിയും കിടന്നാൽ അമ്മ വഴക്ക് പറയുമെന്നും കൊണ്ട് രണ്ടുപേരും മനസ്സിലാ മനസ്സോടെ അപ്പയെ വിട്ട് എഴുന്നേറ്റു. ഫ്രഷാകാൻ പോയി. ആൽബി ഫോണിൽ ആരെയോ വിളിച്ച് സംസാരിക്കുന്നത് കണ്ടുകൊണ്ടാണ് സോഫി അകത്തേക്ക് കയറി വന്നത്. അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് സംസാരം മാറ്റിയവൻ, ഒരുങ്ങിക്കഴിഞ്ഞ് വന്നു മോൻ. മോൾക്ക് പിന്നെ സോഫി വേണം. യൂണിഫോം ഇട്ട് മുടി കെട്ടിക്കൊടുത്തു മോളുടെ. കഴിക്കാൻ എല്ലാവരും ഒരുമിച്ചിരുന്നു. ഡ്രസ്സ് മാറി ഇറങ്ങി സോഫി. ആൽബി അവൾ പോന്ന് നോക്കി സീറ്റൗട്ടിൽ തന്നെ ഇരുന്നു. ഇവ മോളും മനുമോനും സ്കൂൾ വണ്ടി നോക്കി നിൽക്കുകയാണ്. അപ്പയ്ക്ക് ഉമ്മ കൊടുത്തുകൊണ്ട് രണ്ടുപേരും വണ്ടി വന്നപ്പോൾ പോയി. മോനെ പോകുമ്പോൾ പറയണം, കുറച്ച് കഴുകിടാനുണ്ട്, ചേച്ചി അപ്പുറത്തേക്ക് പോവുകയാണ് പറഞ്ഞുകൊണ്ട് മേരി ചേച്ചി പോയി. ആൽബി ജിജോയെ വിളിക്കാൻ ഫോൺ എടുത്തു. ആദ്യത്തെ ബെല്ലടിച്ചപ്പോൾ തന്നെ ഫോൺ എടുത്തു അവൻ. നിനക്ക് പരിചയമുള്ള വല്ല ബ്ലേഡുകാരുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യണം. എൻ്റെ വീടിൻ്റെ പ്രമാണം വെച്ചിട്ട് കാശെടുക്കണം. ബാങ്കിൽ പണയം വെക്കാനുള്ള സമയമൊന്നുമില്ല. തന്നെയല്ല കുറേ നൂലാമാലകൾ ഉണ്ടാവുകയും ചെയ്യും. ഇതാകുമ്പോൾ എത്രയും പെട്ടെന്ന് കാശ് കിട്ടും. കഴിയുന്നതും അടുത്ത ആഴ്ച തന്നെ കാശ് കിട്ടണം. 1.5 കോടി രൂപ. നീ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്ക്. എനിക്ക് വേണ്ടിയാണെന്ന് ആരും അറിയരുത്. എല്ലാം ശരിയാക്കി വെച്ചാൽ ഞാൻ വന്ന് സൈൻ ചെയ്യാം. ആൽബി പറഞ്ഞു കേട്ടൊന്നും മിണ്ടാതെ അതുവരെ കേട്ടെന്നവന് ദേഷ്യം വന്നു. ആൽബി, നീ എന്ത് ഭാവിച്ചാ? വീട് പണയം വെച്ച് എന്നാ ചെയ്യാനാ? ജിജോ ദേഷ്യത്തിൽ ചോദിച്ചു. അതൊക്കെ നേരിട്ട് പറയാം. തൽക്കാലം ആരും ഒന്നും അറിയരുത്. സോഫി പോലും ഒന്നും അറിഞ്ഞിട്ടില്ല, ആൽബി പറഞ്ഞു. അളിയൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ വേണ്ടാത്ത തീരുമാനമൊന്നും എടുക്കണ്ട. പണ്ടത്തെ അളിയനൊന്നുമല്ല ഇപ്പോൾ, അത് നീ മനസ്സിലാക്കണം, ജിജോ പരമാവധി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് ചെയ്യാതെ പറ്റില്ല. അവിടെ സ്വത്തും പണമൊന്നും എനിക്ക് വേണ്ട. പക്ഷിപ്പോൾ എനിക്കത് വെച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊക്കെ മോന് പ്രായപൂർത്തിയാകുമ്പോൾ മാത്രമേ ചെയ്യാൻ കഴിയൂ. ഈ കാശ് കൊടുത്താൽ അവകാശം കിട്ടിയെന്ന് പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങും. ഇനിയും ഒരാവശ്യമായി അയാളെന്നെ തേടി വരാൻ പാടില്ല, വാക്കുകൾ കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. ഞാൻ നോക്കട്ടെ. മത്തായി ചേട്ടനാണ് വമ്പൻ പലിശക്കാരൻ. അയാളുടെ കയ്യിൽ പൂത്ത കാശുണ്ട്. അല്ലാതെ 1.5 കോടിയൊക്കെ എടുക്കാൻ വേറെ ആരാ ഇവിടെയുള്ളത്? ജിജോ ചോദിച്ചു. അത് ജോബിയുടെ അമ്മായിച്ചനല്ലേ, സോഫിയുടെ സ്കൂൾ മാനേജർ? ആൽബി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അത് തന്നെ. പക്ഷേ മരുമകനുമായി അങ്ങേർ നല്ല ടേംസ് അല്ല എന്നാണ് പുറത്തെ സംസാരം. അതുകൊണ്ട് അത് കാര്യമാക്കണ്ട, ജിജോ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ജോബി, അവനാൾ മഹാ ചെറ്റിയാണ്. ഞാൻ കോർത്തതാണ് ഒരിക്കൽ.
അതല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോന്ന് ഒന്ന് നോക്ക്. ആൽബി താടിയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. വേറെ ആരും എൻ്റെ അറിവിലില്ല. അല്ലെങ്കിൽ പിന്നെ അലോഷിയോട് ഒന്ന് ചോദിച്ചു നോക്ക്, ജിജോ പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട, കാര്യം അലോഷി സഹായിക്കും. പക്ഷെ അതൊരു തരത്തിൽ തിരിച്ച് ചോദ്യമായി പോകും. അന്ന് ഞാൻ താങ്ങി നിർത്തിയതാണ് അലോഷിയെ. അതിന് പകരം ചോദിച്ച പോലെയാകും. ഇത് മറ്റാരും അറിയാതെ നോക്കണം, എല്ലാം രഹസ്യമായി വെക്കണം. ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു ആൽബി. ഞാൻ നോക്കട്ടെ, വിളിക്കാം. ഓഫീസിൽ വരുന്നില്ലേ? ജിജോ ചോദിച്ചു. ഇല്ല, എനിക്കൊരു പ്രോജക്റ്റ് വർക്ക് കൊടുക്കാനുണ്ട്. ഇനി ദിവസമില്ല, അടുത്ത മാസം ഒന്ന് പോകേണ്ടി വരും. കുറേ വർക്കിൻ്റെ കാശ് പെൻഡിങ് ആണ്. ബാർ എത്രയും പെട്ടെന്ന് പ്രവർത്തിപ്പിക്കണം, അല്ലെങ്കിൽ ഒന്നും വിചാരിച്ച പോലെ നടക്കില്ല. ആൽബി എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഫോൺ കട്ടായി. പിന്നെയും കുറേ സമയം ആലോചിച്ചിരുന്നു അവൻ. ശേഷം മുകളിലെ ഓഫീസ് റൂമിലേക്ക് പോയി. ഉച്ചവരെ ഒരേ ഇരിപ്പിരുന്നുകൊണ്ട് വർക്ക് ചെയ്ത് പൂർത്തിയാക്കി. മേരി ചേച്ചി ആഹാരം എടുത്തു വെച്ച് കഴിച്ചു. കുറച്ച് സമയം കൂടി വിശ്രമിച്ച് ആൽബി പുറത്തേക്കിറങ്ങി. ഓഫീസിൽ പോയി ഫയലെല്ലാം ചെക്ക് ചെയ്തു. സ്റ്റോക്കെല്ലാം ഒന്നുകൂടി നോക്കി. വൈകിട്ട് എബിയുടെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. പെട്രോൾ പമ്പിലുണ്ടായിരുന്നു എബി. ഓഫീസ് റൂമിലേക്ക് കയറിപ്പോകുന്ന ആൽബിയെ കണ്ട് തൊഴിലാളികൾ എഴുന്നേറ്റ് നിന്നു. എബി എന്തൊക്കെയോ കണക്കുകൾ നോക്കുകയായിരുന്നു. ആൽബി വാ ഇരിക്ക്, ഇവിടുന്ന് ഇറങ്ങി നിന്നെ കാണാൻ വരാനിരിക്കുകയായിരുന്നു ഞാൻ. ആൽബി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നലെ പിന്നെ ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അതാ വന്നത്. എബിക്കെതിരെ കസേര വലിച്ചിട്ടിരുന്നുകൊണ്ട് ആൽബി പറഞ്ഞു. എന്നാലും അളിയൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയല്ലേ. സാം ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? 5-ഓ 10-ഓ ലക്ഷമല്ല ആവശ്യം. നോക്കിക്കൊണ്ടിരുന്ന ഫയൽ മടക്കി വെച്ചുകൊണ്ട് പറഞ്ഞു എബി. അന്ന് തന്നെ എല്ലാം ശരിയാക്കി വെക്കേണ്ടതായിരുന്നു. വെച്ചിരുന്നെങ്കിൽ ഈ ഒരു ആവശ്യം പറഞ്ഞ് ആരും വരില്ലായിരുന്നു. അന്ന് 100 വട്ടം പറഞ്ഞതാണ് വല്യപ്പച്ചനോട്. ആൽബി ആലോചനയിൽ പറഞ്ഞു. അതെ, അത് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഒരു അവകാശവും പറഞ്ഞ് ആരും വരില്ലായിരുന്നു. എബി പറഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കുറച്ച് കാശ് സംഘടിപ്പിക്കണം. എല്ലാത്തിനും ഇതോടെ തീരുമാനമുണ്ടാക്കുകയും വേണം. അല്ലെങ്കിൽ ഇനിയും ഓരോ ആവശ്യങ്ങൾ പറഞ്ഞു വരും അളിയനും മകനും. പാവം ചേച്ചി ഓർത്ത് മാത്രമാണ് ക്ഷമിക്കുന്നത്. ആൽബി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. ചേച്ചി പാവം എങ്ങനെ കഴിഞ്ഞതാണ്. അച്ഛനും മകനും കൂടി എല്ലാം നശിപ്പിച്ചു. അളിയൻ്റെ മദ്യപാനവും ചീത്ത കൂട്ടുകെട്ടുമാണ് ഈ അവസ്ഥയിലെത്തിച്ചത്. സാമിനെ നിയന്ത്രിച്ചതുമില്ല. അതിൻ്റെ അനന്തരഫലം തന്നെയാണ് ഇതെല്ലാം. ഞാൻ പറഞ്ഞ 15 ലക്ഷം രൂപ തരാം. അല്ലാതെ നിനക്കറിയാലോ ഇപ്പോഴത്തെ അവസ്ഥ. കച്ചവടം വളരെ കുറവാണ്. ചാണ്ടിയുടെ പമ്പ് വന്നതിന് ശേഷം പെട്രോൾ പമ്പ് നഷ്ടത്തിലാണ്. എല്ലാം ശരിയാക്കുമെന്ന് വെച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു മാരണം. പിന്നെ മരിയുടെ അക്കൗണ്ടിൽ കുറച്ച് ക്യാഷ് ഉണ്ട്. ഈ ഒരു ആവശ്യത്തിന് അത് ചോദിക്കുന്നത് എങ്ങനെയാണ്? അവളുടെ ഓഹരി വിറ്റ് പപ്പ ബാങ്കിലിട്ട് കൊടുത്തതാണ്. ചോദിച്ചാൽ തരുമായിരിക്കും. എന്നാലും എബി മുഴുവനാക്കാതെ നിർത്തി. ഏയ് അതൊന്നും വേണ്ട ബി, എനിക്കറിയാം നിന്റെ അവസ്ഥ. പിന്നെ മരിയുടെ പണം ഒരിക്കലും എൻ്റെയോ നിൻ്റെ ആവശ്യത്തിന് എടുക്കാൻ പാടില്ല. അടുത്ത മാസം എനിക്ക് കമ്പനിയിലൊന്ന് പോകണം.
കുറച്ച് ക്യാഷ് കിട്ടാനുണ്ട്. ചെയ്തു കൊടുത്ത പ്രൊജക്റ്റുകളുടെ ഒന്നും ക്യാഷ് ശരിക്കും വരുന്നില്ല. എന്തായാലും ചെന്ന് അന്വേഷിക്കുക തന്നെ വേണം. അതൊക്കെ കിട്ടിയാൽ തൽക്കാലം പിടിച്ചു നിൽക്കാം. ബാർ ലേലത്തിൽ പിടിച്ചതുകൊണ്ടാണ്, ഇല്ലെങ്കിലിപ്പോൾ ഇതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. 2 കോടി കൊടുക്കാനുണ്ട്. അതൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഈ ഒരു ആവശ്യം മുൻകൂട്ടി കണ്ടതല്ലോ, അതാണ് ഒരു 6 മാസം എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. നീ ടെൻഷൻ ആകണ്ട, എല്ലാത്തിനും ഒരു വഴി കണ്ടിട്ടുണ്ട് ഞാൻ. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ, ആൽബി പറഞ്ഞുകൊണ്ടിറങ്ങി. ആൽബി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. ഇതേ സമയം നഗരത്തിലെ തൻ്റെ ബാറിൽ ഒത്തുകൂടിയിരിക്കുകയാണ് ചാണ്ടിയും മകൻ കോശിയും ഐവാനും മകൻ നിക്സനും ഭരതനും മകൾ രമേശിനും സതീശനും. രഹസ്യ നീക്കം ആൽബി തന്നെയാണ് ലക്ഷ്യം. അവിടെ ആൽബിയെ തകർക്കാൻ ശത്രുക്കൾ മിത്രങ്ങളായിരിക്കുന്നു. കാര്യം ബിസിനസ്സിൽ നമ്മൾ ശത്രുക്കളാണെങ്കിലും നമ്മളെല്ലാം പൊതുവായ ശത്രു ഇപ്പോൾ ആൽബി ചെത്തിമറ്റമാണ്. അവനെ ഒതുക്കിയില്ലെങ്കിൽ നമ്മുടെ കച്ചവടത്തെ അത് ബാധിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ ബാർ ലേലത്തിൽ പിടിച്ചത്, നമ്മളാരും പ്രതീക്ഷിക്കാത്ത വിലയ്ക്ക്. ഇനി ഓരോന്നായി അവൻ പിടിച്ചടക്കും. അവൻ കൈവച്ച ഫീൽഡെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. ആ സണ്ണിക്കുട്ടിയായിരുന്നാൽ അവിടെ സ്വത്ത് മുഴുവനും ദൂർത്തടിച്ച് കളഞ്ഞേനെ. ഇവൻ ഏറ്റെടുത്തപ്പോഴെല്ലാം വെച്ചടി കയറ്റത്തിലാണ്. പോരാത്തതിന് നമ്മുടെ മേഖലയിലും അവൻ കൈവയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുളയിലെ നുള്ളില്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോകും. ഐവാൻ മുന്നിലിരിക്കുന്ന മദ്യ ഗ്ലാസ് ഒറ്റ വിലയ്ക്ക് കുടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഇതുവരെ നമ്മുടെ മെക്കിട്ട് കയറാതിരുന്ന് തന്നെയാണ് പമ്പ് തുടങ്ങിയത്. അവൻ്റെ നെഞ്ചത്ത് തന്നെയല്ലേ, അതാണിപ്പോൾ അവൻ ഇവിടെ കയറി കളിക്കാവുന്നത്. വെറുതെ ഇരിക്കുന്ന ചുണ്ടിൽ ചുണ്ണാമ്പിട്ട് ചുളുക്കിയെന്ന് പറഞ്ഞതുപോലെ അല്ലയോ അച്ചായോ? ഭരതൻ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് ഐവാനെ നോക്കി. അതെ, പരസ്പരം പോരടിച്ചോ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടോ കാര്യമില്ല. ഇനി വന്നതിനെ മറികടക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിച്ചാൽ മതി. സംസാരം ഇഷ്ടപ്പെടാത്ത രീതിയിൽ ചാണ്ടി പറഞ്ഞു. അവൻ ഇറങ്ങിയിട്ട് കളി തുടങ്ങട്ടെ, എന്നിട്ടിറങ്ങാം. അല്ലാതെ ഇപ്പോൾ തന്നെ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. കുറച്ച് പൈസ ഒക്കെ എറിഞ്ഞ് അവൻ ബാർ തുടങ്ങട്ടെ, എന്നിട്ട് വേണം അത് പൂട്ടിക്കാൻ. രമേശൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അതൊക്കെ പറയാൻ എളുപ്പമാണ്. മക്കളെ കളിക്കാനിറങ്ങുന്നത് ആൽബിയാണ്. ബിസിനസ് നടത്തി തെളിഞ്ഞവൻ. ഇവിടെ മാത്രമല്ല വിദേശത്തും. അവൻ്റെ ബുദ്ധി വീട്ടിൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവൻ, കോടികളുടെ ലാഭം കമ്പനിക്കുണ്ടാക്കി കൊടുക്കുന്നവൻ, ഇവിടെയല്ലെങ്കിൽ അവിടെ കാലുറപ്പിക്കാൻ കഴിവുള്ളവൻ. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ട്രൗസർ പൊളിയും മക്കളെ, ഐവാൻ രമേശൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. വരട്ടെ നോക്കാം, ആരുടെ കളസമാണ് കീറാൻ പോകുന്നതെന്ന്. രമേശൻ അതേ പരിഹാസത്തോടെ തന്നെ തിരിച്ചു പറഞ്ഞു. എന്തായാലും അവനെല്ലാം പൂർത്തിയാക്കി തുടങ്ങട്ടെ. ഒരു വർഷം, അതിൽ കൂടുതൽ അവന് വാഴിക്കാൻ പാടില്ല ഇവിടെ. അതിനെന്ത് ചെയ്യാം? നമ്മുടെ ശത്രുത ഇവിടെ അവസാനിപ്പിച്ച് അവനെ തുരത്താൻ ഒറ്റക്കെട്ടായി നിൽക്കണം. ഭരതൻ വലത് കൈ നീട്ടിപ്പിടിച്ചു. ഭരതന്റെ വലത് കൈയിൽ ആദ്യം കരം ചേർത്ത് പിടിച്ചു ചാണ്ടി. പിന്നാലെ മകനെ നോക്കിക്കൊണ്ട് ഐവാനും രമേശനും സതീശനും നിക്സനും കോശിയും പരസ്പരം നോക്കി ചിരിച്ചു. അന്നത്തെ രഹസ്യ കൂടിക്കാഴ്ച അവസാനിപ്പിച്ച് എല്ലാവരും പിരിഞ്ഞു. ഭരതന്റെ മനസ്സിൽ വേറെ എന്തൊക്കെ കണക്കുകൂട്ടൽ നടക്കുകയായിരുന്നു തിരിച്ചുള്ള വരവിൽ. ആൽബി വീട്ടിലെത്തുമ്പോൾ സോഫിയും മക്കളും എത്തിയിരുന്നു. വന്ന് കുളി കഴിഞ്ഞ് കുറച്ച് സമയം മക്കൾ കളിക്കും ഗാർഡനിൽ. ആൽബി ബുള്ളറ്റ് നിർത്തി ഇറങ്ങുമ്പോഴേക്കും രണ്ടുപേരും ഓടിയെത്തി അവൻ്റെ അരികിലേക്ക്. കൈ കഴുകി കഴിച്ചാൽ മതി കേട്ടോ, അമ്മ എവിടെ?
ആൽബി മക്കൾക്ക് വേണ്ടി ബേക്കറി സാധനങ്ങൾ മക്കളുടെ കയ്യിൽ കൊടുത്തു. ഹാളിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. അമ്മ കുളിക്കുകയാണ്, ഇവമോൾ പറഞ്ഞു. അല്ല, ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയെന്ന് പറഞ്ഞല്ലോ. ഞാൻ അച്ഛനെ വിളിച്ചിട്ട് കിട്ടാതെ ജിജോയെ വിളിച്ചിരുന്നു. ഇറങ്ങിയിട്ട് കുറേ സമയമെന്ന് പറഞ്ഞു. എവിടെ പോയി? സോഫി ചായ ഫ്ലാസ്കിൽ നിന്നും കപ്പിൽ പകർത്തിക്കൊണ്ട് ചോദിച്ചു. ഞാൻ എബിയുടെ ഓഫീസിൽ പോയതാ, അത് ലേറ്റായത്. നീ ഫോണിൽ ചാർജ് ഇട്ടേച്ച് വാ. ചാർജ് തീർന്നു പോയി, അതാ ഓഫായി പോയത്. പിന്നെ സംസാരിച്ചിരുന്നു പോയി. ചേച്ചിയുടെ കാര്യം 15 ലക്ഷം രൂപ എബി തരാമെന്ന് പറഞ്ഞു. പിന്നെ മരിയയുടെ പപ്പ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അവളെ പ്രോപ്പർട്ടി വിറ്റിട്ട്. മരിയോട് ചോദിച്ച് അത് വാങ്ങിത്തരാൻ പറ്റുമെന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്, അതൊക്കെ അവിടെ പേഴ്സണൽ കാര്യങ്ങളാണ്. എന്നോട് അളിയൻ ചോദിക്കുന്നത് അവരുടെ അവകാശമാണ്. നമ്മുടെ മോൻ്റെ പേരിലുള്ള സ്വത്തുക്കളെ, അതിനൊരിക്കലും മരിയയുടെ പണം വാങ്ങാൻ പാടില്ല. അതൊക്കെ സംസാരിച്ചിരുന്നു പോയി. ഫോൺ ഓഫായത് ശ്രദ്ധിച്ചില്ല. ബേക്കറിയിലെത്തി മക്കളെ വിളിക്കാൻ വേണ്ടിയാണ് ഫോൺ എടുത്തത്. അപ്പോഴാണ് ഓഫായി പോയിന്ന് അറിയുന്നത്. നീ ചാർജ് ഇട്ടിട്ട് വാ. പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അവൾക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു ആൽബി. സോഫി ഫോൺ വാങ്ങി റൂമിലേക്ക് പോയി. ഫോൺ ചാർജിലിട്ടിട്ട് തിരിച്ചു വന്ന് അവൻ്റെ അടുത്തിരുന്നു. ഇവമോളും മനുമോനും വീണ്ടും കളിക്കാൻ പുറത്തു പോയി. സോഫിയുടെ ശരീരത്തിലും ചന്ദന സോപ്പിൻ്റെ ഗന്ധം മൂക്കിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവളുടെ മടിയിലേക്ക് കിടന്നു ആൽബി. വിയർപ്പ് മണം ഉണ്ടാകും, എന്നാലും വേണ്ടില്ല. നിന്റെ മടിയിലിങ്ങനെ തല വെച്ച് കിടക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. പറഞ്ഞുകൊണ്ട് സോഫിയുടെ വലത് കൈ പിടിച്ച് ഉള്ളം കൈയിൽ മുത്തമിട്ടു ആൽബി. പുഞ്ചിരിയോടെ കുനിഞ്ഞ് അവൻ്റെ നെറ്റിയിലാദരം പതിപ്പിച്ചു സോഫി. എത്ര മാനസിക വിഷമത്തിലാണെങ്കിലും തൻ്റെ സ്വർഗത്തിലെത്തിയാൽ പിന്നെ മറ്റെല്ലാം മറക്കും ആൽബി. അവിടെ തൻ്റെ മക്കളും ഭാര്യയും മാത്രം. ആ സ്നേഹവലയത്തിൽ ചേർന്നിരിക്കുന്ന നേരം മറ്റൊന്നും തേടി വരികയില്ല ആൽബിയെ. ബിസിനസ്സിൻ്റെ ഒരു സ്ട്രെസ് പോലും വീട്ടിൽ കാണിക്കാറില്ല അവൻ. ഇച്ചാ, ചന്ദന നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ചെറിയച്ഛന് അസുഖം കൂടുതലാണെന്നാണ് പറഞ്ഞത്. ആലോഷി എന്തെങ്കിലും പറഞ്ഞോ? സോഫി ആൽബിയുടെ മുടിയിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ഇന്ന് എന്തൊക്കെയോ ബിസിനസ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. തിരക്കിലായതുകൊണ്ടാവാം വിളിക്കാഞ്ഞത്. എന്താ ഉണ്ടായത്? അസുഖമുള്ള കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. ചിലപ്പോൾ കൂടുതലായി കാണും. അതായിരിക്കും സ്കൂളുണ്ടായിട്ട് കൂടി ചന്ദന പോയത്. രാത്രി വിളിക്കാം, ആൽബി പറഞ്ഞു. അതെ, അസുഖം കൂടുതലാണെന്നാണ് പറഞ്ഞത്. ഹോസ്പിറ്റലിൽ നിന്നും മടക്കിയെന്നാണ് പറയുന്നത്. സൂര്യപ്രസവത്തിന് വേണ്ടി വന്നിട്ട് ഇവിടെയാണ്. ഒന്നും സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു, സോഫി നെടുവീർപ്പോടെ പറഞ്ഞു. അതൊന്നും നമ്മുടെ തീരുമാനം പോലെയല്ല നടക്കുന്നത്. കർത്താവ് തമ്പുരാൻ എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആര് തടുത്താലും അത് മാറ്റാൻ പറ്റുകയില്ല. മരണം ആർക്കും തടുക്കാൻ കഴിയുകയുമില്ല. ജനനവും മരണവും എല്ലാം ആദ്യമേ എഴുതി ചേർത്തിരിക്കുന്നു, ആൽബി ആലോചനയിൽ പറഞ്ഞു. ആൽബിയുടെ മുടിയിഴകളിൽ വിരലോടിച്ചു കൊണ്ടിരുന്നു സോഫി. അവളും എന്തോ ആലോചനയിലായിരുന്നു. സോഫി, കമ്പനിയിൽ നിന്നും കിട്ടാനുള്ള കാശ് വാങ്ങി വരണം. ആദ്യം കൊടുക്കേണ്ടത് സിസിലി ചേച്ചിയുടെ പൈസയാണ്. ബാറിൻ്റെ കാശ് സംഘടിപ്പിച്ച് വെച്ചതിൽ നിന്ന് സിസിലി ചേച്ചിക്ക് കൊടുക്കാം. ആധാരം എഴുതുന്ന മൂർത്തിയെ കണ്ട് അവകാശം കിട്ടി ബോധിച്ചെന്ന് എഴുതി വാങ്ങുകയും വേണം. ഇനി ഒരിക്കലും അവരൊരു അവകാശവും ചോദിച്ചു വരാൻ പാടില്ല. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മുടെ മോനെ ഒരു ബാധ്യതയാകാൻ പാടില്ല.
ആൽബി ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം പറഞ്ഞു. അതിന് സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് പൈസ കിട്ടിയില്ലല്ലോ. ബാറിൻ്റെ ആവശ്യത്തിന് വെച്ച് നിന്ന് തന്നെ എല്ലാം എടുത്തു കൊടുക്കേണ്ടി വരില്ലേ? സോഫി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, 1.25 കോടി രൂപ. ബാറിൻ്റെ ആവശ്യത്തിന് 2 കോടി കരുതി വെച്ചതാണ്. ബാക്കി 75 ലക്ഷം. 1.25 കോടി രൂപ കൊടുത്താൽ വീണ്ടും 1.25 കോടി രൂപ ഉണ്ടാക്കണം. അത് മാത്രം പോരാ, അല്ലറ ചില്ലറ പണികളും കൂടി ചെയ്യാനുണ്ട്. എല്ലാം കൂടി 2 കോടി തന്നെ കാണേണ്ടി വരും. അതൊക്കെ എങ്ങനെയെങ്കിലും നടക്കും. കമ്പനിയിൽ നിന്നും 25 ലക്ഷം കിട്ടാനുണ്ട്. സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് 10 ലക്ഷം കിട്ടാനുള്ളൂ. 35 ലക്ഷം ബാക്കിയുള്ളതിന് മറ്റെന്തെങ്കിലും വഴി കാണാം. നീ കഴിക്കാനെടുത്ത് വെക്ക്, വല്ലാത്ത വിശപ്പ്. കുളിച്ചേച്ച് വരാം. ഇനിയും അവിടെ ഇരുന്നാൽ സോഫി ഓരോന്നും കുത്തി ചോദിച്ച് തൻ്റെ മനസ്സ് മനസ്സിലാക്കുമെന്ന് കരുതിക്കൊണ്ട് ആൽബി എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. ബാത്ത് ടവലും എടുത്ത് കുളിക്കാൻ വേണ്ടി കയറിയവൻ. സോഫി അടുക്കളയിലേക്ക് നടന്നു. മേരി ചേച്ചി വൈകിട്ടത്തേക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. ചിക്കൻ കറി ഒന്നുകൂടെ ചൂടാക്കാൻ വെച്ചു. ചപ്പാത്തി കാസറോളിൽ അടച്ചു വെച്ചതുകൊണ്ട് ചൂടാറില്ല. സോഫിക്ക് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല ചെയ്യാൻ. മക്കളെ പഠിപ്പിക്കുന്നതിൽ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. പിന്നെ സ്കൂളിലേക്കുള്ള നോട്ടും തയ്യാറാക്കണം. മേരി ചേച്ചി വരുന്നത് നല്ല സഹായമാണ് സോഫിക്ക്. സോഫിയെ കൊണ്ട് ജോലികളൊന്നും ചെയ്യിക്കുന്നത് ആൽബിക്കും ഇഷ്ടമുള്ള കാര്യമല്ല. ഇരുട്ട് പരക്കാൻ തുടങ്ങിയപ്പോൾ മോളും മോനും കളി മതിയാക്കി വിയർത്ത് കുളിച്ചുകൊണ്ട് കയറി വന്നു. എളുപ്പം പോയിച്ചും കുളിച്ചു വാ, അപ്പയ്ക്ക് വിശക്കുന്നുണ്ട്, ഒന്നിച്ച് കഴിക്കാം, എന്നിട്ട് പഠിക്കാനിരിക്കാം. സോഫി പറഞ്ഞു കേട്ടപ്പോൾ ഇവമോൾ കുളിക്കാൻ വേണ്ടി ബെഡ്റൂമിലെ ബാത്റൂമിലേക്കും മോൻ വർക്ക് ഏരിയയിലെ ബാത്റൂമിലേക്കും പോയി കുളിക്കാൻ. ആൽബി കുളി കഴിഞ്ഞു വന്നു. പിള്ളേരെന്തിയേ? ഹാളിൽ മക്കളെ കാണാത്തത് കൊണ്ട് ചോദിച്ചു അവൻ. കുളിക്കാൻ പോയി, ഇപ്പം വരും ഇച്ച. പ്രാർത്ഥന എത്തിച്ചിട്ട് കഴിച്ചാൽ മതിയോ? ഇല്ലെങ്കിലിച്ചൻ കഴിച്ചോളൂ, വിശന്നിരിക്കണ്ട. ടേബിളിൽ ആഹാര സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കുന്നതിനിടയിൽ പറഞ്ഞു സോഫി. എന്തായാലും പ്രാർത്ഥന ചൊല്ലിയിട്ട് മതി, മക്കൾ വരട്ടെ. പറഞ്ഞിട്ട് TV on ചെയ്ത് വാർത്താ ചാനൽ വെച്ച് സെറ്റിലിരുന്നു ആൽബി. പരസ്പരം ചെളി വാരിയെറിഞ്ഞ് പൊറിഞ്ഞ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഭരണപക്ഷത്തിരിക്കുന്ന തോമസ് ചാണ്ടിക്കെതിരെയാണ് ആരോപണങ്ങൾ പോകുന്നത്. തോമസ് ചാണ്ടി ആൽബിയുടെ അമ്മയുടെ വകയുള്ള സഹോദരനാണ്. രാഷ്ട്രീയ ഇടപെടലുകൾ ആവശ്യമുള്ള സമയത്ത് ആൽബി അയാളുടെ സഹായമാണ് തേടാറ്. കാര്യം പൈസയ്ക്ക് ആർത്തിയുള്ള കൂട്ടത്തിലാണെങ്കിലും ആൽബിയോട് കണ്ണാക്ക് പറയാറില്ല. കാരണം ആൽബി വിദേശത്തുള്ളപ്പോൾ അങ്ങയുടെ മകൻ്റെ കാറിടിച്ച് ഒരു മലയാളി മരിച്ചിരുന്നു. ആ കേസിൽ നിന്നും ആൽബിയാണ് അവനെ രക്ഷിച്ചത്. പകരം കുറ്റമേറ്റെടുത്ത ഒരാൾ ഇപ്പോഴും അവിടെ ജയിലിൽ കഴിയുകയാണ്. അതിൻ്റെ സ്മരണ ഇപ്പോഴും തോമസ് ചാണ്ടിക്കുണ്ട് എന്നാണ് ആൽബിയുടെ വിശ്വാസം. ആരോപണങ്ങൾ സത്യമാണെങ്കിലും തോമസ് ചാണ്ടിയെ കുറ്റപ്പെടുത്താനും കഴിയില്ല. എപ്പോഴാണ് ഇവരെപ്പോലുള്ളവരെ ആവശ്യം വരികയെന്ന് പറയാൻ കഴിയില്ലല്ലോ. ആൽബി വാർത്തകൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ബിനാമി ഇടപാടുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് തോമസ് ചാണ്ടിക്കെതിരെ നടക്കുന്നത്. തോമസ് ചാണ്ടിയുടെ പല ബിനാമി ഇടപാടുകളും ആൽബിക്കും അറിവുള്ളതാണ്. കാതുകൾ കൂർപ്പിച്ചു തന്നെ ആൽബി അതൊക്കെ ശ്രദ്ധിച്ചിരുന്നു.
അപ്പേ പ്രാർത്ഥിക്കാം. മോനും മോളും കുളി കഴിഞ്ഞ് ആൽബിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, മോനെ TV off ചെയ്തേക്ക്. ആൽബി പറഞ്ഞിട്ട് രൂപക്കൂടിനടുത്തേക്ക് ചെന്ന് മുട്ടുകുത്തി. സോഫിയും അവൻ്റെ വലത് ഭാഗത്ത് മുട്ടുകുത്തി നിന്നു. ആൽബിയുടെ മുന്നിൽ മോളും സോഫിയുടെ മുന്നിൽ മോനും മുട്ടിന്മേൽ നിന്നു. എല്ലാവരും കുരിശു വരച്ചു. പ്രാർത്ഥന തുടർന്നുകൊണ്ടിരുന്നു. സോഫിക്കും ആൽബിക്കും ഒപ്പം മക്കളും പ്രാർത്ഥന ഏറ്റുചൊല്ലി. പ്രാർത്ഥന കഴിഞ്ഞ് കഴിക്കാനിരുന്നു എല്ലാവരും. ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പാത്രങ്ങളെല്ലാം എടുത്തു വെച്ച് സോഫി മക്കളെ പഠിപ്പിക്കാനിരുന്നപ്പോൾ ആൽബി തൻ്റെ ഓഫീസ് മുറിയിലേക്ക് പോയി. മുകളിലായിരുന്നു ഓഫീസ് മുറി. ബാൽക്കണിയോട് ചേർന്നുള്ള മുറിയാണ് ആൽബി ഓഫീസ് മുറിക്കാക്കിയിരിക്കുന്നത്. ആ മുറിയിൽ നിന്നും ബാൽക്കണിയിലേക്ക് പ്രത്യേക ഡോറുണ്ട്. മെയിൻ ബാൽക്കണി കൂടാതെ ആ മുറിയിൽ നിന്നും ചെറിയൊരു ബാൽക്കണിയുണ്ട്. ഫുൾ ഗ്ലാസ് ആണ് ബാൽക്കണിയിലേക്ക് കടക്കുന്നതിനുള്ള ഡോർ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയയാണ് അത് സോഫിക്കും ആൽബിക്കും. നിലാവുള്ള രാത്രികളിൽ രണ്ടുപേരും കൂടി ബാൽക്കണിയിൽ ഒന്നിച്ച് കിടക്കാറുണ്ട്. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട്. അകലെ കോട പുതച്ച് കിടക്കുന്ന മലനിരകളിൽ നിന്നും നനുത്ത മഞ്ഞ് അരിച്ചിറങ്ങുന്നതും പരസ്പരം നേർത്ത് കാറ്റ് പോലും കടന്നു കയറാതെ ഒട്ടിച്ചേർന്ന് നിന്ന് മകരമഞ്ഞിൻ്റെ കുളിരിൽ സ്വയം മറന്നു നിൽക്കാറുണ്ട് ആൽബിയും സോഫിയും ഈ ബാൽക്കണിയിൽ മണിക്കൂറുകളോളം. അവിടെ സ്വർഗത്തിലെ രണ്ടു പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരിടം. ലാപ്ടോപ്പ് തുറന്ന് മെയിൽ വന്നത് ചെക്ക് ചെയ്തു. ആദ്യം പുതിയ പ്രൊജക്റ്റ് വർക്ക് കൊട്ടേഷൻ ഇട്ടിട്ടുണ്ട് കമ്പനി. ആൽബി എത്ര തനിക്ക് കിട്ടുമെന്നാണ് ആദ്യം നോക്കിയത്. ആ പ്രോജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തനിക്ക് കിട്ടുന്നത് 2 ലക്ഷം രൂപ. പക്ഷെ പ്രോജക്റ്റ് ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കി കൊടുക്കണം. ഒന്നാലോചിച്ചു ആൽബി. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പറഞ്ഞ ദിവസത്തിനുള്ളിൽ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കാൻ തനിക്ക് ഒരു രൂപ പോലും ഇപ്പോൾ വിലപ്പെട്ടതാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആൽബി പെട്ടെന്ന് തന്നെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് മെയിൽ ചെയ്തു. ഉറക്കം കഴിഞ്ഞിട്ടായാലും വർക്ക് കംപ്ലീറ്റ് ചെയ്യണം മനസ്സിലുറപ്പിച്ചു അവൻ. കമ്പനി പറഞ്ഞിരിക്കുന്ന ഡിമാൻഡുകളിലൂടെ അവൻ്റെ കണ്ണുകൾ പാഞ്ഞു. ഡിസൈൻ ചെയ്യാൻ കുറച്ചധികം ഡ്രസ് വേണ്ടി വരുമെന്ന് അറിയാമായിരുന്നു അവന്. ചലഞ്ച് ഏറ്റെടുത്തു ആൽബി. മുൻപ് ചെയ്തിരുന്ന വർക്കുകൾ പെട്ടെന്ന് തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ആൽബി. പിന്നീട് താഴെ സോഫി മക്കൾക്ക് മാത്സിൽ ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുകയായിരുന്നു. മോൻ പിന്നെ പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോളും സ്വയം. അന്നന്നുള്ള ചാപ്റ്റേഴ്സൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ മോൻ ഉറങ്ങുകയുള്ളൂ. എന്നാൽ മോൾ നേരെ തിരിച്ചാണ്. പഠിക്കാനുള്ളത് മാത്രമേ പഠിക്കൂ. പരീക്ഷയ്ക്ക് ചൂടേറിയ പഠിപ്പുമായിരിക്കും എല്ലാം കൂടി ഒറ്റയടിക്ക്. സോഫി തനിക്ക് കൊണ്ടുപോകാനുള്ള നോട്ട്സ് എഴുതുമ്പോഴാണ് ലാൻഡ് ഫോൺ റിങ് ചെയ്തത്. സോഫി ചേച്ചി, ഞാൻ നാട്ടിലേക്ക് പോകുന്നത് പറയാൻ വിളിച്ചിരുന്നു. ചേച്ചിക്ക് കിട്ടിയില്ല, ചിറ്റപ്പനെക്കുറിച്ച് കൂടുതലാണ്. സോഫി എടുത്ത പാടെ ചന്ദന പറഞ്ഞു. ഞാൻ അറിഞ്ഞു, മേരി ചേച്ചി പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട്? കുറച്ച് സമയം വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. സംസാരം നീണ്ടു അവിടെ. ചന്ദന പറഞ്ഞതനുസരിച്ച് ഇളയച്ചന് അധികകാലം ഇല്ലെന്ന് തോന്നി സോഫിക്ക്. എന്തായാലും ഞാൻ ഇച്ചനോട് സംസാരിക്കട്ടെ, ഒന്ന് കാണണമെന്നുണ്ട് സോഫി പറഞ്ഞു. സൂര്യൻ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. മോൾക്ക് 28 ആയല്ലേ ഉള്ളൂ, മോനെന്ന് കൊണ്ടുവന്ന് കാണിക്കണമെന്നുണ്ട് വിച്ചുവിനും. സൂര്യ പ്രസവിച്ച് കിടക്കുന്നത് കൊണ്ട് മോൻ അവിടെയാണല്ലോ. ചിറ്റയ്ക്കും ബുദ്ധിമുട്ടാ മോനെ ഇവിടെ നിർത്തിയാൽ. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നാലോ, അതാണ് കാണാം. എന്തായാലും ഇനി അധിക നാളില്ല. സൂര്യയെ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട് വിച്ചു. അവസാനമായി മക്കളെ കാണണമെന്ന് ചിറ്റപ്പനുമുണ്ടാകും. പ്രിയ നാളെ എത്തും. ഇനി അവളെ കാണാനാണോ കിടക്കുന്നത് എന്തോ അറിയില്ല. ചന്ദന നല്ല സങ്കടത്തിലായിരുന്നു.
ഞാൻ ഇച്ഛനോട് പറഞ്ഞു നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ സൂര്യയും മക്കളെയും കൂട്ടി കൊണ്ടുവരാം. ഈ അവസ്ഥയിൽ വിച്ചു അവിടെ നിന്നും വരുന്നത് ശരിയല്ലല്ലോ. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാ? സോഫി പൂർത്തിയാക്കാതെ നിർത്തി. ശരി ചേച്ചി, ഞാൻ പിന്നെ വിളിക്കാം പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ചന്ദന. പഠിപ്പ് കഴിഞ്ഞ് എഴുന്നേറ്റിരുന്നു മക്കളപ്പോഴേക്കും മോനും സോഫിയും കൂടി പോയി ഗേറ്റ് പൂട്ടി വന്നു. വാതിലും പൂട്ടി. മക്കളെ കിടത്തി ഇവമോൾ കിടക്കുകയേ വേണ്ടു ഉറങ്ങാൻ. മോൻ ഉറങ്ങിക്കു കേട്ടോ, അപ്പയുടെ വർക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അമ്മ പോയി നോക്കട്ടെ, ഗുഡ് നൈറ്റ്. മോൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത് മോളുടെ ദേഹത്തേക്ക് പുതപ്പ് ശരിക്കിട്ട് കൊടുത്ത് മോളുടെ നെറ്റിയിലും മുത്തം കൊടുത്ത് സോഫി പുറത്തേക്ക് പോയി. വാതിലടച്ചുകൊണ്ട് സ്റ്റെയർ കയറി മുകളിലെ ആൽബിയുടെ ഓഫീസ് റൂമിലേക്ക് നടന്നു. കാര്യമായ ജോലിയിലായിരുന്നു ആൽബി. അവളെ നോക്കി പുഞ്ചിരിച്ചു അവൻ. മക്കൾ കിടന്നു അല്ലേ? ഉറക്കം വരുന്നുണ്ടെങ്കിൽ നീ പോയി കിടന്നു, എനിക്ക് കുറച്ചുകൂടി ചെയ്തു തീർക്കാനുണ്ട്. ആൽബി പറഞ്ഞപ്പോൾ സോഫി അവൻ്റെ പിന്നിൽ നിന്നും കഴുത്തിൽ ഇരു കൈകളും കൊണ്ട് ചുറ്റിപ്പിടിച്ചു. തോളിൽ താടി മുട്ടിച്ച് അവൻ്റെ കാതോട് തൻ്റെ അതിരം ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എത്ര ഉറക്കം വന്നാലും ഉറങ്ങണമെങ്കിൽ ഈ മാറിൽ തല ചായ്ച്ചു വേണം. എന്നെ ചുറ്റിപ്പിടിക്കുന്ന വലത് കരത്തിൻ്റെ സുരക്ഷയും അതില്ലെങ്കിൽ സോഫിയുടെ ഉറക്കം പൂർണ്ണമാകില്ല. അവളുടെ വാക്കുകൾ കാതുകൾക്ക് ഇമ്പമായി അവന്. മുഖം ഒന്ന് തിരിച്ച് അവളുടെ കവിളിൽ ചുംബിച്ചു അവൻ. എന്നാ ചെയ്യാനാ, മനുഷ്യനെ നേരെവണ്ണം ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല അല്ലയോ? ഇപ്പം വരാം, 5 മിനിറ്റ്. ആൽബി പറഞ്ഞപ്പോൾ സോഫിയ അവനെ വിട്ട് ബാൽക്കണിയിലേക്കുള്ള ഗ്ലാസ് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ബാൽക്കണിയിൽ റെയിലിങ്ങിൽ പിടിച്ച് ആകാശത്തിലെ പൂർണ്ണചന്ദ്രനെ നോക്കി നിന്നു അവൾ. അവൾക്കറിയാമായിരുന്നു അധിക സമയമൊന്നും കാത്തു നിൽക്കേണ്ടി വരില്ലെന്ന്. തൻ്റെ വയറിന് മീതെ കൂടി ചുറ്റി വരിയും ഇപ്പോൾ ഇച്ചേൻ്റെ കൈകളെന്നും കഴുത്തിൽ അവൻ്റെ താടി രോമങ്ങൾ കുത്തിക്കയറുന്നത് പോലെ തോന്നിയപ്പോൾ അവളുടെ ശരീരം കോരിത്തരിച്ചു.